പ്രിയരെ, ജെ കെ ഫാംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഫാമിൽ നിരന്തരമായി ഡോക്ടർമാർ വരേണ്ടി വരുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഫാമിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നിന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ കുടുംബം നിരന്തരമായി ഹോസ്പിറ്റൽ സന്ദർശിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ എന്തോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നല്ലേ സൂചിപ്പിക്കുന്നത്. ഒരു നല്ല ഫാമിൽ ഡോക്ടേഴ്സ് വിസിറ്റ് വളരെ കുറവായിരിക്കണം. തീർച്ചയായിട്ടും നമ്മളുടെ കഴിവിനപ്പുറം മെഡിക്കൽ നോളജ് ആവശ്യമായ സന്ദർഭങ്ങൾ വന്നേക്കാം. ഉദാഹരണം, ഒരു ഡിഫിക്കൽട്ട് കാവിങ്, പ്രസവ സംബന്ധിയായ ഒരു ബുദ്ധിമുട്ട് വരുന്നു, അതൊരു ഡോക്ടറിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. മറ്റെന്തെങ്കിലും ഒരു ഇമ്പാക്ഷൻ, വയറിൽ എന്തെങ്കിലും കയറി കഠിനമായി തടഞ്ഞിരിക്കുന്നു, ഇങ്ങനെയുള്ള ഒരു സന്ദർഭം വരുമ്പോൾ, അല്ലെങ്കിൽ ടെമ്പറേച്ചർ ക്രമാതീതമായി കൂടുന്നു, ഇങ്ങനെയൊക്കെയുള്ള പനി വന്നിരിക്കുന്നു, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഡോക്ടർമാരുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷേ നിരന്തരമായി ഫാമിൽ ഡോക്ടർമാര് വരേണ്ടി വരുന്നുവെങ്കിൽ അത് ഫാമിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാരെ വിസിറ്റ് ഫാമിൽ എങ്ങനെ കുറയ്ക്കാം എന്നതാകട്ടെ ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ധാരാളം ഫാമുകൾ വിസിറ്റ് ചെയ്യാറുണ്ട്. ലോക്കലി ഞങ്ങളുടെ ഫാമിനടുത്തുള്ള ധാരാളം ഫാമുകൾ ഞാൻ വിസിറ്റ് ചെയ്യാറുണ്ട്, കർഷകരെ സന്ദർശിക്കാറുണ്ട്, അവരോട് പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഒരു കൂട്ടായ്മയിലൂടെ മാത്രമല്ലേ നമുക്ക് വിജയം നേടാനാകൂ. അപ്പോൾ പല ഫാമിൽ പോകുമ്പോഴും ഈ സപ്ലിമെന്റ്സ് ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് ഞാൻ കാണാറുണ്ട്, കാൽഷ്യം പേസ്റ്റ് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെയാണോ പശുവിനെ വളർത്തേണ്ടത്? മൂവായിരവും നാലായിരവും അയ്യായിരവും പതിനായിരവും പശുക്കളുള്ള വലിയ വലിയ ഫാമുകളുണ്ട്. ഇവിടെ ഒന്നും ഇങ്ങനെ ഈ പറയുന്ന സപ്ലിമെന്റ്സ് ഇങ്ങനെ പ്രത്യേകം കൊടുത്തൊന്നും പശുവിനെ വളർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് പശുക്കളെ വളർത്തുന്നത്? ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൽ പലതും നമ്മളുടെ ഫാമിലേക്ക് ഈ രീതികൾ കൊണ്ടുവരേണ്ടതായിട്ടുമുണ്ട്. എങ്കിൽ മാത്രമേ നമ്മളുടെ ഫാമും ഒരു പ്രോഗ്രസീവായി മുമ്പോട്ട് പോകുള്ളൂ. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഫാമിൽ നിന്ന് ഡോക്ടർമാരെ അകറ്റി നിർത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഒരു മൂന്നാല് പോയിന്റ് ഞാൻ നിർദ്ദേശിക്കാം. ഒന്ന്, കൃത്യമായ വാക്സിനേഷൻ. പശുക്കൾക്ക് കൃത്യമായ വാക്സിനേഷൻ കൊടുക്കണം. Prevention is better than cure. അസുഖം വരുന്നതിന് മുമ്പേ അത് വരാതിരിക്കുക എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. F M D vaccination F M D vaccination വർഷത്തിൽ മൂന്ന് തവണ എടുക്കുക, നാല് മാസത്തെ ഇന്റർവെല്ലിൽ എടുക്കുക. ഗവൺമെന്റ് ഒരു വർഷത്തിൽ രണ്ട് തവണയാണ്, കുറച്ചു കാലം വരെ വർഷത്തിൽ ഒരു തവണയായിരുന്നു, ഇപ്പോൾ രണ്ട് തവണയാണ്. പലപ്പോഴും ഗവൺമെന്റ് പ്രോഗ്രാമിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പൊ ജാനുവരിയിലാണെങ്കിൽ അടുത്ത ജൂലൈയിൽ നമ്മൾ കൊടുക്കണം, ആറ് മാസം കഴിയുമ്പോൾ. പലപ്പോഴും അത് മൂന്നോ നാലോ മാസം ഷിഫ്റ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ പശുക്കൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ ഗവൺമെന്റ് പ്രോഗ്രാമിനെ കുറിച്ചൊന്നും. വാക്സിനേഷൻ വരും. ഇത് വായുവിൽ കൂടെ വരുന്നൊരു കാര്യമാണ്. സോറി, അസുഖമുണ്ടാവും, എഫ് എം ഡി എഫക്റ്റഡ് ആകും. അപ്പോൾ കൃത്യമായ വാക്സിനേഷൻ നമ്മൾ വർഷത്തിൽ മൂന്ന് തവണ എടുക്കുക. ഗൾഫിലൊക്കെയുള്ള വലിയ ഫാമുകളിൽ വർഷത്തിൽ നാല് തവണയാണ്, ത്രീ മന്ത്സ് ഷെഡ്യൂളാണ് അവർ ചെയ്യുന്നത്. നമ്മൾ വർഷത്തിൽ മൂന്ന് തവണ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആകും. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഫാമിന് ചുറ്റുമുള്ള പല ഫാമുകളിലും എഫ് എം ഡി എഫക്ട് ചെയ്തതായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈശ്വരൻ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഫാമിൽ അത് വന്നില്ല. അത് ഞങ്ങൾ മൂന്ന് തവണ വർഷം നാല് നാല് മാസം കൂടുമ്പോഴുള്ള വാക്സിനേഷൻ എടുത്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു, കരുതുന്നു. അതുപോലെ കുട്ടികൾക്കെല്ലാം ബ്രുസല്ല വാക്സിൻ എടുക്കുക. നാല് മാസം മുതൽ എട്ട് മാസത്തിനിടയ്ക്ക് ബ്രുസല്ല വാക്സിൻ എല്ലാ കുട്ടികൾക്കും കർശനമായി എടുക്കുക. അത് ലൈവ് വാക്സിനാണ്, വളരെ ശ്രദ്ധയോടെ എടുക്കേണ്ട കാര്യമാണ്, എടുത്തിരിക്കുക. അത് ലൈഫ് ടൈമാണ്. അതുപോലെ തൈലേറിയയുടെ വാക്സിൻ എടുക്കുക, എച്ച് എസിന്റെയും ബി ക്യൂവിന്റെയും വാക്സിൻ എടുക്കുക, I B R പറ്റുമെങ്കിൽ I B ആറും എടുക്കുക. ഇങ്ങനെ വാക്സിനേഷൻ എല്ലാം പ്രോപ്പർ ആവുക. ഞാൻ വാക്സിനേഷന്റെ ഷെഡ്യൂളിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം. ഞങ്ങളുടെ ഫാമിൽ കീപ്പ് ചെയ്യുന്ന ഷെഡ്യൂൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ചെയ്യാം. എങ്കിലും ഞാൻ പൊതുവിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വാക്സിനേഷൻ കൃത്യമായിട്ട് എടുക്കുക. അങ്ങനെയെങ്കിൽ വലിയ വലിയ ഇവൻച്വാലിറ്റീസ്, പ്രശ്നങ്ങൾ നമ്മളുടെ ഫാമിൽ ഒഴിവാക്കാനാകും. രണ്ട്, ഫീഡിങ്. ഏതൊരു ഫാമിന്റെയും വിജയം എന്ന് പറയുന്നത് നല്ല ബ്രീഡ്, നല്ല ഫീഡ്, നല്ല മാനേജ്മെന്റ്. ഇതിൽ ഫീഡ് പരമപ്രധാനമാണ്. ഞാൻ ആനിമൽ ഫീഡിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കൾ ദയവായി അത് കേൾക്കുക, കാണുക, മനസ്സിലാക്കുക. ധാരാളം ഫാമുകൾ വിസിറ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ നേടിയെടുത്ത അറിവിന്റെ പിൻബലത്തോടെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പശുക്കൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫീഡ് വേണം. അത് നല്ല ക്വാളിറ്റി ഫീഡ്, കൺസിസ്റ്റന്റ്, തുടർച്ചയായ ഒരേ ഫീഡ് തന്നെ കൊടുക്കുക, മാറ്റം വരുത്തരുത്. തുടർച്ചയായ ഒരേ ഫീഡ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ പുല്ല് കൊടുക്കുന്നു. ഇന്ന് ഒരു പുല്ല്, നാളെ വേറൊരു പുല്ല്, അതുമാകരുത്. ഒരേ പുല്ല്, സൈലേജ്, വൈക്കോൽ, ഇതാണ് കൊടുക്കുന്നതെങ്കിൽ നിരന്തരമായി അത് കൊടുക്കുക. ആനിമൽ ഫീഡിൽ യാതൊരു മാറ്റവും വരുത്തരുത്. അത് റൂമിനെ അപ്സെറ്റ് ചെയ്യും. നമ്മൾ ഓർക്കേണ്ടത് ഇത്ര മാത്രം, നമ്മൾ ഫീഡ് ചെയ്യുന്നത് പശുക്കളെയല്ല, പശുക്കളുടെ വയറ്റിലെ ബാക്ടീരിയയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. ഓർത്താൽ മതി. ബാക്ടീരിയകൾക്ക് വളരണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ റൂമനിലെ സ്വഭാവം മാറാതെ, അല്ല പി എച്ച് വാല്യൂ മാറാതെ ശ്രദ്ധിക്കണം. അത് six point five six point എയ്റ്റിനും ഇടയിൽ നിലനിർത്തുക എന്നതാണ് നമ്മളുടെ ലക്ഷ്യം. ഒരു കാരണവശാലും കൊടുക്കുന്ന കോൺസെൻട്രേറ്റ്സ്, പിണ്ണാക്കുകളുടെ സമ്മിശ്രം, അത് നിങ്ങൾ പെല്ലറ്റ് എന്ന് പറയുന്ന കാര്യം, അത് ഒരു കാരണവശാലും പശുവിന് കൊടുക്കുന്ന ഡ്രൈ മാറ്റർ ബേസിൽ കൊടുക്കുമ്പോൾ അൻപത് ശതമാനത്തിലപ്പുറമാകരുത്. എൻ്റെ ഫീഡിങ് വീഡിയോ ദയവായി കാണുക. ഒരേ ഫീഡ് ഞങ്ങളുടെ ഫാമിൽ സൈലജ്, പുല്ല്, വൈക്കോൽ, വൈക്കോലിനൊരു ഗോതമ്പിന്റെ വൈക്കോലാണ് കൊടുക്കുന്നത്. ഇത് ഫോറേജ് മിക്സ് ചെയ്തിടും. അതിനകത്ത് ഞങ്ങളുടെ തന്നെ ഫീഡ് ആണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല. ഞങ്ങൾക്ക് ഏഴ് തരം ഫീഡുണ്ട്. ആ വിവിധ ലാക്ടേഷൻ കാലഘട്ടത്തിലും അല്ലെങ്കിൽ പശുവിന്റെ ജീവിതത്തിന്റെ വിവിധ കാലഘട്ട കാലഘട്ടത്തിൽ വിവിധ തരം ഫീഡാണ്. ആ ഫീഡ് കൊടുക്കുന്നത് ഒരുപോലെ, ഒരു മാറ്റവുമില്ലാതെ. മാറ്റം വരുത്താൻ യാതൊരു മാറ്റം വരുത്തരുത്. അഥവാ വരുത്തുകയാണെങ്കിലും ഒരു ഇരുപത്തഞ്ച് ദിവസം എടുത്ത് വേണം പതുക്കെ ഫീഡിൽ ചേഞ്ച് വരുത്താൻ. ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ ഒരു കാരണവശാലും പാടില്ല. അത് റൂമിനെ അപ്സെറ്റ് ചെയ്യും, റൂമൻ ബാക്ടീരിയയെ എഫക്ട് ചെയ്യും. അത് പശുവിന് ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സ്, ദഹന പ്രക്രിയയെ ബാധിക്കും. അത് പശുക്കൾക്ക് നല്ലതല്ല. ദഹനം കറക്റ്റായി നടക്കുകയാണെങ്കിൽ ഫാമിലെ നല്ലൊരു ശതമാനം അസുഖങ്ങളും നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും. അതുകൊണ്ട് ഒരേ ഫീഡ്, നല്ല ക്വാളിറ്റി ഫീഡ് കൊടുക്കുക. നമ്മൾ പശുക്കൾക്ക് ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞു കൊടുക്കുക. ഒരു ന്യൂട്രീഷ്യനിസ്റ്റിന്റെ സഹായം തേടുക. അദ്ദേഹത്തിന്റെ പ്രിസ്ക്രിപ്ഷൻ അതുപോലെ ചെയ്യുക, ഒരു മാറ്റവും വരുത്താതെ ചെയ്യുക. നമ്മൾ ഈ പെല്ലറ്റ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളുടെ തന്നെ ഫീഡ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. എങ്കിൽ നമുക്ക് വിശ്വാസത്തോടെ കൊടുക്കാൻ പറ്റും. നമ്മൾ എന്താണ് നമ്മളുടെ പശുക്കൾ കൊടുക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞു കൊടുക്കാൻ പറ്റും. അത് സുപ്രധാനമാണ്. ഒരു മാറ്റവും വരുത്തരുത്. ഈ മേഖലയിൽ മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് വഴി. ഇന്ത്യയിൽ തന്നെ വലിയ ഫാമുകളിൽ പോയി നോക്കൂ, അവരാരും അവരുടെ അതല്ലാത്ത അവരുണ്ടാക്കുന്നല്ലാത്ത ഫീഡ്, ഈ പറയുന്ന കമ്പനി ഫീഡ് കൊടുക്കുന്നില്ല. ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ ബ്രാൻഡിന് അവരുടേതായ വലിയ ഫാമുണ്ട് പൂനെയിൽ. ആ ഫാമിൽ പോലും അവരുടെ ഫീഡല്ല കൊടുക്കുന്നത്. അതാണ് ഏറ്റവും തമാശ. അവരും അവരുടേതായ മിക്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ബ്രാൻഡഡ്, അവര് മറ്റ് കർഷകർ കൊടുക്കുന്ന ഫീഡ് അവരുടെ ഫാമിൽ കൊടുക്കുന്നില്ല. അതിന്റെ വൈരുദ്ധ്യം എന്താണെന്ന് മനസ്സിലാക്കുക, അതിന്റെ ഐറണി എന്ന് മനസ്സിലാക്കുക. ഇനി അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടേതായ ഫീഡിലേക്ക് മാറുക, ചുവട് മാറ്റുക, അത് തുടരുക. ഈ മേഖലയിൽ നിലനിൽക്കണമെങ്കിൽ, മുൻപോട്ട് പോകണമെങ്കിൽ അതല്ലാതെ മറ്റു വഴിയില്ല. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ ശുദ്ധജലം അതും ഉറപ്പുവരുത്തുക. അതിന്റെ പി എച്ച് വാല്യൂ കൃത്യമായി ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ടെസ്റ്റ് ചെയ്യുക. ആ പി എച്ചും കറക്റ്റാക്കി വെക്കുക. അങ്ങനെയെങ്കിൽ പശുക്കൾക്ക് അസുഖം എന്ന സംഭവം നല്ലൊരു ശതമാനം മാറ്റി കിട്ടും. നമുക്ക് യാതൊരു അസുഖങ്ങളും ഫാമിൽ വരില്ല. പിന്നെ ക്ലെൻലിനെസ്, തീർച്ചയായിട്ടും ഫാം വളരെ ഭംഗിയായി വെക്കണം. അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല. ഭംഗിയായി വെക്കുക എന്ന് പറഞ്ഞാൽ വെള്ളമൊഴിച്ച് നല്ലതുപോലെ നിരന്തരം രണ്ടു മൂന്ന് തവണ കുളിപ്പിക്കുക എന്നുള്ളതല്ല. പശുക്കൾക്കുണ്ടാകുന്ന നല്ല ശതമാനം അസുഖങ്ങളും ജലജന്യ രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജലത്തിന്റെ ഉപഭോഗം കുറയ്ക്കുക. പശുക്കൾ കുളിക്കാൻ താല്പര്യമുള്ള ജീവികളല്ല. എരുമകൾ അങ്ങനെയല്ല, അവർ കുളിക്കണം, അവർക്ക് വെള്ളം വേണം. പശുക്കൾക്ക് കുളിക്കാൻ താല്പര്യമുള്ള ജീവികളല്ല. ലോകത്തെ വലിയ മികച്ച ഫാമുകളൊന്നും പശുക്കളെ കുളിപ്പിക്കാറില്ല. പശുക്കൾ കിടക്കുന്ന ഇടം പരമാവധി ഡ്രൈ ആയി കീപ്പ് ചെയ്യുക. അപ്പൊ നമ്മൾ കെട്ടിയിട്ട് വളർത്തുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുളിപ്പേണ്ടി കുളിപ്പിക്കേണ്ടി വന്നേക്കാം. പക്ഷെ എങ്കിൽ കൂടെ മിനിമം വെള്ളത്തിൽ കുളിപ്പിക്കുക. അതുപോലെ ആം, കിടക്കുന്ന സ്ഥലം പരമാവധി ഡ്രൈ ആയി വെക്കുക. പറ്റുമെങ്കിൽ കുളിപ്പിക്കുന്നതിന്റെ തോതും ആ, കുറയ്ക്കുക, ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ അളവും കുറയ്ക്കുക. അത് നല്ലൊരു അ- ഏഹ് ശതമാനം നമ്മൾക്ക് അസുഖങ്ങളെ മാറ്റി നിർത്താനായി നമ്മളെ സഹായിക്കും. പിന്നീട് ആം, ഏതൊരു ഫാമിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പശുക്കളെ ഒബ്സർവ്, ഒബ്സർവ് ആൻഡ് ഒബ്സർവ്, നിരന്തരമായി നിരീക്ഷിക്കുക. പശുക്കൾ നമുക്ക് സിഗ്നൽസ് നൽകും. അവർക്ക് അസുഖമുണ്ടെങ്കിൽ അവർ സിഗ്നൽ നൽകും. ആദ്യത്തെ സിഗ്നൽ ആഹാരം കഴിക്കുന്നതിന്റെ തോത് കുറയ്ക്കുക എന്നുള്ളതാണ്. അസുഖമുണ്ടെങ്കിൽ അവരപ്പോഴേ ആഹാരം കഴിക്കുന്ന തോത് കുറയ്ക്കും, വെള്ളം കുടിക്കുന്ന തോത് കുറയ്ക്കും, അവരുടെ മൂക്ക് വരളും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഡ്രൈ ആയി പോകും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നോക്കണം, പശുക്കൾക്ക് എന്തോ ചെറിയൊരു വിഷയമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ പശുക്കളെ നിയ- നമ്മൾ കൃത്യമായി നിരീക്ഷിക്കണം. യാതൊരു വിധത്തിലുള്ള ആ, എന്തെങ്കിലും അസുഖം അവർക്കുണ്ടെങ്കിൽ അവരതിന്റെ സിഗ്നൽ നമുക്ക് കൃത്യമായി നൽകും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ ഫാമിൽ ഡോക്ടർമാരുടെ ഏഹ്, ഏഹ്, ഇടപെടൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മളുടെ ഫാമിൽ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളുടെ നിയന്ത്രണത്തിലാകും. അത് തന്നെയാണ് ഫാമിന്റെ ഉന്നമനത്തിന്റെ ആദ്യ ചുവട്. ഞാൻ വീണ്ടും പറയുന്നു, ഡോക്ടർമാരുടെ ആവശ്യം, വിദഗ്ധന്മാരുടെ ആവശ്യം നമുക്ക് തീർച്ചയായിട്ടും വേണം. ഉദാഹരണത്തിന് ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഫീഡ് നമുക്കിഷ്ടമുള്ള ഫീഡ് കൊടുക്കാൻ പറ്റില്ല. ന്യൂട്രീഷ്യൻസിന്റെ സഹായത്തോടെ ഓരോ ലാക്ടേഷൻ സ്റ്റേജിൽ കൊടുക്കേണ്ട ഫീഡ് അതുപോലെ തന്നെ അവരുടെ സഹായത്തോടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ ആ, ആ, അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ സഹായം തേടേണ്ടി വരും. പിന്നെ കെട്ടിയിട്ട് വളർത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഹൂഫിന്റെ വളർച്ച, ഗ്രോത്ത്, തേയ്മാനം ഒട്ടും ഉണ്ടാകാതെ ഹൂഫ് വളരും. അതൊക്കെ നമ്മൾ കൃത്യമായി ട്രിം ചെയ്ത് വെക്കണം. ആ, പശുക്കൾ ആ, അ- അവർക്ക് അസ്വസ്ഥത ഉണ്ടാവുകയും അവർ ആഹാരം കുറയ്ക്കുന്ന കുറയ്ക്കുകയൊക്കെ ചെയ്യും. ലേംനെസ് വരികയാണെങ്കിൽ. നല്ല കൃത്യമായ ഫീഡാണെങ്കിൽ ഈ പറയുന്ന ലേംനെസ് ഒന്നും നമ്മുടെ ഫാമിൽ വരില്ല. അതുപോലെ മെസ്റ്റൈറ്റിസ് വരില്ല. അതൊരു മാനേജ്മെന്റ് ഡിസീസ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. പശുവിന്റെ ടീറ്റൊക്കെ ഡ്രൈ ആയിട്ട് വെച്ച് വേണം കറക്കാൻ. ആ വീഡിയോ കൂടെ ശ്രദ്ധിക്കുക. മാസ്റ്റൈറ്റിസ് ഒക്കെ വളരെ ക്ലിയർലി മാനേജ് ചെയ്യുന്ന ഡിസീസാണ്. ഞങ്ങളുടെ ഫാമിൽ കഴിഞ്ഞൊരു ഒന്നര കൊല്ലത്തിനിടയിൽ മാസ്റ്റൈറ്റിസ് വന്നിട്ടില്ല. ആ, അസുഖങ്ങളൊന്നും വലിയ ഡോക്ടേഴ്സ് ഇന്റർവെൻഷൻ വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഡോക്ടർമാരുടെ സഹായം ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അത്യാവശ്യ ചില ഘട്ടങ്ങളിൽ വേണ്ടി വന്നിട്ടുണ്ടാകാം. ആ, ഒരു പശു ഉദാഹരണത്തിന് ആ, കുത്തിവെച്ചിട്ട് ചന പിടിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് ഡോക്ടറുടെ സഹായം വേണ്ടി വരും. കാരണം ടെക്നീഷ്യന്റെ ഒരു പരിധി എല്ലാത്തിനും നിശ്ചയിക്കുക. ടെക്നീഷ്യൻ രണ്ട് തവണ ഇൻസെമിനേറ്റ് ചെയ്തു, പശു ചന പിടിച്ചില്ല എങ്കിൽ മൂന്നാം തവണ ഞങ്ങൾ വിദഗ്ധനെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കും. ആ, കാരണം നമുക്ക് ഏർലി പ്രഗ്നൻസി ആണല്ലോ വേണ്ടത്. ഇത്തരം കാര്യങ്ങൾക്ക് അവരുടെ സഹായം വേണ്ടി വരും. കാരണം അവർ മെഡിക്കൽ നോളജ് ഉള്ളവരാണ് എന്ന് പറഞ്ഞ് നിരന്തരമായി ഡോക്ടർമാരുടെ സേവനം നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ എന്തോ വിഷയമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Keep the doctors away. That's a sign of a good farm. ഒരു നല്ല ഫാമിന്റെ സൈൻ അതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഏവർക്കും നല്ലത് വരട്ടെ.